ഞങ്ങളിന്ന് പോയത്, അപ്രത്യക്ഷമായി പോയത് Ernakulam ജില്ലയിലെ ഉദയംപേരൂരിലെ നടക്കാവ് ദേവി ക്ഷേത്രത്തിലാണ്.
അങ്ങനെ ഞങ്ങൾ തൊഴുതിറങ്ങിയപ്പോഴാണ് പന്തലിൽ ഞങ്ങൾ ആനയെ കണ്ടത്. അപ്പോൾ അവിടെയുള്ള നാട്ടുകാരിൽ ഞങ്ങൾ ചോദിച്ചറിഞ്ഞ വിവരത്തിൽ ഞങ്ങൾക്ക് മനസ്സിലായത് അത് ആനയൂട്ട് ചടങ്ങാണെന്നാണ്. സോ മറ്റ് ജില്ലകളിൽ നിന്ന് വന്ന ഞങ്ങൾക്ക് അതൊരു പുതുമയുള്ളൊരു കാഴ്ചയായിരുന്നു. അതിലും കൂടുതൽ അറിയാനും കാര്യങ്ങളൊക്കെ പറ്റി. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ആനയൂട്ട് ചടങ്ങ് കണ്ടിട്ടുള്ളവരോ ആദ്യമായിട്ട് കണ്ടിട്ടുള്ളവരോ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക.